3 ദിവസം യേശുക്രിസ്തു പ്രസംഗിച്ചു. എന്താ പ്രസംഗിച്ചതെന്ന് എഴുതി വെച്ചിട്ടില്ല. നമുക്കാർക്കും അറിയില്ല എന്താണ് കർത്താവ് പ്രസംഗിച്ചത്, നമുക്കാർക്കും അറിയില്ല. പക്ഷെ പ്രസംഗിച്ചതിൻ്റെ കാതലായിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ എന്താണ് യേശുക്രിസ്തു പ്രസംഗത്തിലൂടെ പ്രധാനമായിട്ടും പങ്കുവെച്ചത് എന്നത് വ്യക്തമായിട്ടും വേദപുസ്തകം പഠിപ്പിക്കുന്നു. എന്താണത്? ദൈവരാജ്യത്തെക്കുറിച്ചാണ്. യേശുക്രിസ്തുവിൻ്റെ എല്ലാ പ്രസംഗങ്ങളും എല്ലാ ഉപമകളും എല്ലാ അത്ഭുതങ്ങളും ദൈവരാജ്യമെന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് പറഞ്ഞു പോകുന്നത്. അപ്പൊ ദൈവരാജ്യം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമായ കാര്യമാണ്. അല്ലെങ്കിൽ യേശുക്രിസ്തു ഈ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ അതിൽ 100% അത് യാഥാർത്ഥ്യമായതുകൊണ്ടാണ് യേശുക്രിസ്തു അതിനെക്കുറിച്ച് പ്രസംഗിക്കുന്നത്. പ്രസംഗിച്ച ആൾ യേശുക്രിസ്തുവാണ്. അപ്പൊ യേശുക്രിസ്തു പ്രസംഗിച്ച കാതലായ കാര്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ സന്ദേശമെന്ന് പറയുന്നത് ദൈവ രാജ്യത്തെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് മർക്കോസ് സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ഇല്ലേ? ദൈവരാജ്യം വരാൻ സമയമായിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെട്ടിട്ട് എന്തിൽ വിശ്വസിക്കണം? സുവിശേഷത്തിൽ വിശ്വസിക്കണം. ദൈവരാജ്യം ആഗതമാകാനായിട്ട് പോകുന്നു. അപ്പൊ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് യേശുക്രിസ്തു പങ്കുവെക്കുന്നത്. എന്താണ് ദൈവരാജ്യം എന്ന് പറയുന്നത്? അല്ലേ? നമ്മൾ ചിന്തിക്കുന്നത് പോലുള്ള ഒന്നല്ല ദൈവരാജ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പോലുള്ള ഒന്നല്ല ദൈവരാജ്യം എന്ന് പറയുന്നത്. ദൈവരാജ്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ എ ക്വാളിറ്റി ഓഫ് എക്സിസ്റ്റൻസ്, ഒരു അവസ്ഥയാണ് ദൈവരാജ്യം എന്ന് പറയുന്നത്. അതിന് പ്രത്യേകത എന്താണ്? ദൈവം ഭരണം നടത്തുന്ന, ദൈവ അധികാരമുള്ള ഒരു സ്ഥലമാണ് ദൈവരാജ്യം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചാണ് യേശു തമ്പുരാൻ തന്റെ സുവിശേഷത്തിൽ മുഴുവനും പ്രസംഗിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് യേശു തമ്പുരാൻ തന്റെ പ്രസംഗത്തിലൂടെ മുഴുവൻ പങ്കുവെക്കുന്നത്. അത്ഭുതങ്ങളുമാണെങ്കിലും അടയാളങ്ങളാണെങ്കിലും ഉപമകളാണെങ്കിലും എല്ലാം ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് പങ്കുവെക്കുന്നത്. അപ്പോ ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ഒരു അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് ദൈവരാജ്യത്തെ സ്ഥാപിക്കാനായിട്ട് സാധിക്കും. കുടുംബ ജീവിതത്തിൽ നമുക്ക് ദൈവരാജ്യത്തെ സ്ഥാപിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ സമൂഹത്തിൽ ദൈവരാജ്യത്തെ നമുക്ക് സ്ഥാപിക്കാൻ സാധിക്കും. നമ്മുടെ സഭയിൽ ദൈവരാജ്യത്തെ സ്ഥാപിക്കാൻ സാധിക്കും.